ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ കമ്പ്യൂട്ടർ അടിസ്ഥാന വിവരങ്ങളിൽ സൈബർ കുറ്റങ്ങളെക്കുറിച്ചാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. നമുക്ക് ആരംഭിക്കാം. കമ്പ്യൂട്ടർ, ഇൻ്റർനെറ്റ്, മൊബൈൽ ഫോൺ എന്നീ വിവര വിനിമയ സാങ്കേതിക ഉപകരണങ്ങളുമായി ബന്ധപ്പെട്ട് നടത്തുന്ന കുറ്റകൃത്യങ്ങളാണ് സൈബർ കുറ്റകൃത്യങ്ങൾ. കമ്പ്യൂട്ടർ, ഇൻ്റർനെറ്റ്, മൊബൈൽ ഫോൺ എന്നീ വിവര വിനിമയ സാങ്കേതിക ഉപകരണങ്ങളുമായി ബന്ധപ്പെട്ട് നടത്തുന്ന കുറ്റകൃത്യങ്ങളാണ് സൈബർ കുറ്റകൃത്യങ്ങൾ. രാജ്യത്തിൻ്റെ ഏകത, പരമാധികാരം, സുരക്ഷ എന്നിവയ്ക്കെതിരെ സൈബർ സങ്കേതങ്ങളിലൂടെ നടത്തുന്ന പ്രവർത്തനമാണ് സൈബർ ടെററിസം. രാജ്യത്തിൻ്റെ ഏകത, പരമാധികാരം, സുരക്ഷ എന്നിവയ്ക്കെതിരെ സൈബർ സങ്കേതങ്ങളിലൂടെ നടത്തുന്ന പ്രവർത്തനമാണ് സൈബർ ടെററിസം. ഒരു കമ്പ്യൂട്ടറിലെയോ നെറ്റ്വർക്കിലെയോ സുരക്ഷ ഭേദിച്ച് അതിലെ വിവരങ്ങൾ കണ്ടുപിടിക്കുന്ന പ്രക്രിയയാണ് ഹാക്കിംഗ്. ഒരു കമ്പ്യൂട്ടറിലെയോ നെറ്റ്വർക്കിലെയോ സുരക്ഷ ഭേദിച്ച് അതിലെ വിവരങ്ങൾ കണ്ടുപിടിക്കുന്ന പ്രക്രിയയാണ് ഹാക്കിംഗ്. ഹാക്കിംഗ് ചെയ്യുന്ന വ്യക്തികൾ അറിയപ്പെടുന്നത് ഹാക്കർ എന്ന പേരിലാണ്. സർക്കാരുമായി ചേർന്ന് അല്ലെങ്കിൽ ഒറ്റയ്ക്ക് സൈബർ ആക്രമണങ്ങളെ പ്രതിരോധിക്കുന്നവരാണ് വൈറ്റ് ഹാറ്റ് ഹാക്കേഴ്സ്. ഹാക്കർമാരെ മൂന്നായി തിരിച്ചിട്ടുണ്ട്. White hat hackers, black hat hackers, grey hat hackers എന്നിങ്ങനെ. ഇതിൽ സർക്കാരുമായി ചേർന്ന് അല്ലെങ്കിൽ ഒറ്റയ്ക്ക് സൈബർ ആക്രമണങ്ങളെ പ്രതിരോധിക്കുന്നവരാണ് വൈറ്റ് ഹാറ്റ് ഹാക്കേഴ്സ്. തീവ്രവാദം, തട്ടിപ്പ് തുടങ്ങിയവ ലക്ഷ്യമിട്ടുകൊണ്ട് സൈബർ ലോകത്ത് ക്രിമിനൽ കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നവരാണ് ബ്ലാക്ക് ഹാറ്റ് ഹാക്കേഴ്സ്. തുടക്കത്തിൽ വൈറ്റ് ഹാറ്റ് ഹാക്കേഴ്സായി പ്രവർത്തിച്ച് പിന്നീട് വിവരങ്ങൾ പ്രസിദ്ധപ്പെടുത്തി സാമ്പത്തിക ലാഭം നേടുന്നവരാണ് ഗ്രേ ഹാറ്റ് ഹാക്കേഴ്സ്. അപ്പോൾ ഇത് തമ്മിലുള്ള വ്യത്യാസം മനസ്സിലായി കാണുമല്ലോ. സർക്കാരുമായി ചേർന്ന് അല്ലെങ്കിൽ ഒറ്റയ്ക്ക് സൈബർ ആക്രമണങ്ങളെ പ്രതിരോധിക്കുന്നവരാണ് വൈറ്റ് ഹാറ്റ് ഹാക്കേഴ്സ്. തീവ്രവാദം, തട്ടിപ്പ് തുടങ്ങിയ ലക്ഷ്യമിട്ടുകൊണ്ട് സൈബർ ലോകത്ത് ക്രിമിനൽ കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നവരാണ് ബ്ലാക്ക് ഹാറ്റ് ഹാക്കേഴ്സ്. തുടക്കത്തിൽ വൈറ്റ് ഹാറ്റ് ഹാക്കേഴ്സായി പ്രവർത്തിച്ച് പിന്നീട് വിവരങ്ങൾ പ്രസിദ്ധപ്പെടുത്തി സാമ്പത്തിക ലാഭം നേടുന്നവരാണ് ഗ്രേ ഹാറ്റ് ഹാക്കേഴ്സ്. സൈബർ നിയമം അനുസരിച്ച് കമ്പ്യൂട്ടർ ഹാക്കിങ്ങിന് പരമാവധി എത്ര വർഷം തടവ് ശിക്ഷ ലഭിക്കും? മൂന്ന് വർഷം. കമ്പ്യൂട്ടർ ഹാക്കിങ്ങിന് നൽകുന്ന തടവ് ശിക്ഷ മൂന്ന് വർഷം വരെയാണ്. സൈബർ കുറ്റകൃത്യങ്ങളിൽ ശിക്ഷിക്കപ്പെടുന്ന വ്യക്തിക്ക് പരമാവധി എത്ര വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കും? ജീവപര്യന്തം. ഹാക്കിങ്ങിനാണ് മൂന്ന് വർഷം. എന്നാൽ സൈബർ കുറ്റകൃത്യങ്ങളിൽ ശിക്ഷിക്കപ്പെടുന്ന വ്യക്തിക്ക് പരമാവധി ജീവപര്യന്തം തടവ് ശിക്ഷ വരെ ലഭിക്കും. വ്യാജ ഇമെയിൽ അഡ്രസ്സ് ഉപയോഗിച്ച് വ്യക്തികളെ തെറ്റിദ്ധരിപ്പിച്ച് വിവരങ്ങൾ ചോർത്തുന്ന പ്രവൃത്തിയാണ് ഇമെയിൽ സ്പൂഫിംഗ്. വ്യാജ ഇമെയിൽ അഡ്രസ്സ് ഉപയോഗിച്ച് വ്യക്തികളെ തെറ്റിദ്ധരിപ്പിച്ച് വിവരങ്ങൾ ചോർത്തുന്ന പ്രക്രിയയാണ് ഇമെയിൽ സ്പൂഫിംഗ്.
പാസ്വേഡ്, ക്രെഡിറ്റ് കാർഡ് വിവരങ്ങൾ എന്നിവ വ്യാജമാർഗത്തിലൂടെ ചോർത്തുന്ന പ്രവൃത്തിയാണ് ഫിഷിംഗ്. പാസ്വേഡ്, ക്രെഡിറ്റ് കാർഡ് വിവരങ്ങൾ എന്നിവ വ്യാജമാർഗത്തിലൂടെ ചോർത്തിയെടുക്കുന്ന പ്രവൃത്തിയാണ് ഫിഷിംഗ്. വ്യാജ വെബ്സൈറ്റുകളും വിലാസങ്ങളും തയ്യാറാക്കുന്ന പ്രവൃത്തിയാണ് സൈബർ സ്ക്വാട്ടിംഗ്. വ്യാജ വെബ്സൈറ്റുകളും വിലാസങ്ങളും തയ്യാറാക്കുന്ന പ്രവൃത്തിയാണ് സൈബർ സ്ക്വാട്ടിംഗ്. ഒരു വ്യക്തിക്കെതിരായോ ഒരു കമ്പനിക്കെതിരായോ തെറ്റായ സന്ദേശങ്ങൾ ഇമെയിൽ, മൊബൈൽ, സോഷ്യൽ നെറ്റ്വർക്ക് എന്നിവ വഴി പ്രചരിപ്പിച്ച് അപകീർത്തിപ്പെടുത്തുന്നതാണ് സൈബർ ഡീഫമേഷൻ. ഒരു വ്യക്തിക്കെതിരെയോ ഒരു കമ്പനിക്കെതിരായോ തെറ്റായ സന്ദേശങ്ങൾ ഇമെയിൽ, മൊബൈൽ, സോഷ്യൽ നെറ്റ്വർക്ക് എന്നിവ വഴി പ്രചരിപ്പിച്ച് അപകീർത്തിപ്പെടുത്തുന്നതാണ് സൈബർ ഡീഫമേഷൻ. ബാങ്കുകളിലെ കമ്പ്യൂട്ടറുകളിൽ നടത്തുന്ന സാമ്പത്തിക തട്ടിപ്പാണ് സലാമി അറ്റാക്ക്. ബാങ്കുകളിലെ കമ്പ്യൂട്ടറുകളിൽ നടത്തുന്ന സാമ്പത്തിക തട്ടിപ്പാണ് സലാമി അറ്റാക്ക്. ദുരുദ്ദേശത്തോടെ കമ്പ്യൂട്ടറിലോ നെറ്റ്വർക്കിലോ അതിക്രമിച്ച് കയറി അതിലെ വിവരങ്ങൾ ചോർത്തിയെടുക്കുന്ന പ്രവൃത്തിയാണ് ക്രാക്കിംഗ്. ദുരുദ്ദേശത്തോടെ കമ്പ്യൂട്ടറിലോ നെറ്റ്വർക്കിലോ അതിക്രമിച്ച് കയറി അതിലെ വിവരങ്ങൾ ചോർത്തിയെടുക്കുന്ന പ്രവൃത്തിയാണ് ക്രാക്കിംഗ്. ഒരു പ്രത്യേക ഇമെയിൽ വിലാസത്തിലേക്ക് വലിയ അളവിൽ ഇമെയിലുകൾ തുടർച്ചയായി അയക്കുന്ന പ്രവൃത്തിയാണ് ഇമെയിൽ ബോംബിംഗ്. ഒരു പ്രത്യേക ഇമെയിൽ വിലാസത്തിലേക്ക് വലിയ അളവിൽ ഇമെയിലുകൾ തുടർച്ചയായി അയക്കുന്ന പ്രവൃത്തിയാണ് ഇമെയിൽ ബോംബിംഗ്. കൃത്രിമമായി കറൻസികൾ, പോസ്റ്റൽ സ്റ്റാമ്പ്, മാർക്ക് ലിസ്റ്റ് എന്നിവ നിർമ്മിക്കുന്ന രീതിയാണ് സൈബർ ഫോർജറി. കൃത്രിമമായി കറൻസികളും ഫോ പോസ്റ്റൽ സ്റ്റാമ്പുകളും മാർക്ക് ലിസ്റ്റുമൊക്കെ നിർമ്മിക്കുന്ന രീതിയാണ് സൈബർ ഫോർജറി. മറ്റ് യൂസേഴ്സിൻ്റെ ഫയലുകളും ഡേറ്റയും അവർ അറിയാതെ വായിക്കുന്ന പ്രക്രിയയാണ് സ്നൂപ്പിംഗ്. മറ്റ് യൂസേഴ്സിൻ്റെ ഫയലുകളും ഡേറ്റയും അവർ അറിയാതെ വായിക്കുന്ന പ്രക്രിയയാണ് സ്നൂപ്പിംഗ്. അനുവാദമില്ലാതെ ഒരു കമ്പ്യൂട്ടറിലെ വിവരങ്ങൾ C D, D V D, pen drive എന്നിവ ഉപയോഗിച്ച് മറ്റൊരു കമ്പ്യൂട്ടറിലേക്ക് മാറ്റുന്നതാണ് ഡേറ്റ തെഫ്റ്റ്. അനുവാദമില്ലാതെ ഒരു കമ്പ്യൂട്ടറിലെ വിവരങ്ങൾ C D, D V D, pen drive എന്നിവ ഉപയോഗിച്ച് മറ്റൊരു കമ്പ്യൂട്ടറിലേക്ക് മാറ്റുന്നതാണ് ഡേറ്റ തെഫ്റ്റ്. സോഷ്യൽ നെറ്റ്വർക്കിലൂടെ പ്രചരിച്ച സൂയിസൈഡൽ ഗെയിം ഏതാണ്? Blue whale challenge. Social നെറ്റ്വർക്കിലൂടെ പ്രചരിച്ച സൂയിസൈഡൽ ഗെയിമാണ് ബ്ലൂ വെയിൽ ചലഞ്ച്. വാട്സാപ്പിലൂടെ പ്രചരിച്ച സൂയിസൈഡൽ ഗെയിമാണ് മോമോ. വാട്സാപ്പിലൂടെ പ്രചരിച്ച സൂയിസൈഡൽ ഗെയിം ഏതാണ്? മോമോ. കമ്പ്യൂട്ടർ പ്രവർത്തനങ്ങളെ താറുമാറാക്കാൻ കഴിവുള്ള കമ്പ്യൂട്ടർ പ്രോഗ്രാമുകളാണ് കമ്പ്യൂട്ടർ വൈറസ്. വൈറസുകളെ പോലെ ഇരട്ടിക്കുകയും കമ്പ്യൂട്ടറിൽ നിന്ന് കമ്പ്യൂട്ടറിലേക്ക് പടരുകയും ചെയ്യുന്ന പ്രോഗ്രാമുകളാണ് വേം.
വൈറസുകളെ പോലെ ഇരട്ടിക്കുകയും കമ്പ്യൂട്ടറിൽ നിന്ന് കമ്പ്യൂട്ടറിലേക്ക് പടരുകയും ചെയ്യുന്ന പ്രോഗ്രാമുകളാണ് വേം. അശ്ലീല ചിത്രങ്ങൾ പ്രദർശിപ്പിക്കുക, പ്രചരിപ്പിക്കുക തുടങ്ങിയ പ്രവർത്തനങ്ങൾ അറിയപ്പെടുന്നത് പോർണോഗ്രാഫി എന്ന പേരിലാണ്. അശ്ലീല ചിത്രങ്ങൾ പ്രദർശിപ്പിക്കുക, പ്രചരിപ്പിക്കുക തുടങ്ങിയ പ്രവർത്തനങ്ങൾ അറിയപ്പെടുന്നത് പോർണോഗ്രാഫി എന്ന പേരിലാണ്. ഇൻ്റർനെറ്റിൽ കുട്ടികളുടെ അശ്ലീല ചിത്രങ്ങൾ പ്രചരിപ്പിക്കുന്നത് തടയുന്നതിനായി കേരള പോലീസ് ആരംഭിച്ച പദ്ധതിയാണ് ഓപ്പറേഷൻ പി ഹണ്ട്. ഇൻ്റർനെറ്റിൽ കുട്ടികളുടെ അശ്ലീല ചിത്രങ്ങൾ പ്രചരിക്കുന്നത് തടയുന്നതിനായി കേരള പോലീസ് ആരംഭിച്ച പദ്ധതിയാണ് ഓപ്പറേഷൻ പി ഹണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതിൽ വാട്സാപ്പിനെ ബാധിച്ച സ്പൈവെയറാണ് പെഗാസസ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ വാട്സാപ്പിനെ ബാധിച്ച സ്പൈവെയർ ഏതാണ്? പെഗാസസ്. രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബറിൽ ആൻഡ്രോയിഡ് ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തെ ബാധിച്ച ബഗ്ഗാണ് സ്ട്രാൻഡ് ഹോഗ്. രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബറിൽ ആൻഡ്രോയിഡ് ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തെ ബാധിച്ച ബഗ്ഗാണ് സ്ട്രാൻഡ് ഹോഗ്. രണ്ടായിരത്തി ഇരുപത് ജൂലൈയിൽ ആൻഡ്രോയിഡ് ഫോണുകളെ ബാധിച്ച മാൽവെയർ ഏതാണ്? Black rock. രണ്ടായിരത്തി ഇരുപത് ജൂലൈയിൽ ആൻഡ്രോയിഡ് ഫോണുകളെ ബാധിച്ച മാൽവെയറാണ് ബ്ലാക്ക് റോക്ക്. വൈറസ് ബാധിച്ച ഫയലുകൾ സൂക്ഷിക്കുന്ന പ്രത്യേക സ്ഥലമാണ് ക്വാറന്റൈൻ. വൈറസ് ബാധിച്ച ഫയലുകൾ സൂക്ഷിക്കുന്ന പ്രത്യേക സ്ഥലം അറിയപ്പെടുന്നത് ക്വാറന്റൈൻ എന്നാണ്. ആദ്യ കമ്പ്യൂട്ടർ വൈറസ് ഏതാണ്? ബ്രെയിനാണ്. എന്നാൽ പി എസ് സിയുടെ ഉത്തരസൂചിക പ്രകാരം ക്രീപ്പർ എന്നാണുള്ളത്. അപ്പോൾ അതുകൂടി പഠിച്ചു വെക്കുക. രണ്ടും കൂടെ ഓപ്ഷനിൽ എന്തായാലും വരില്ല. ആദ്യ കമ്പ്യൂട്ടർ വൈറസ് ബ്രെയിനാണ്. എന്നാൽ പി എസ് സിയുടെ ഉത്തരസൂചിക പ്രകാരം ക്രീപ്പറുമാണ്. ഇൻ്റർനെറ്റിൻ്റെ ആദ്യ രൂപമായ അർപ്പാനെറ്റിൽ ബാധിച്ച ആദ്യ വൈറസ് ഏതാണ്? ക്രീപ്പർ. ഇൻ്റർനെറ്റിൻ്റെ ആദ്യ രൂപമായ അർപ്പാനെറ്റിൽ ബാധിച്ച ആദ്യ വൈറസ് ക്രീപ്പറാണ്. ആദ്യ മൈക്രോ കമ്പ്യൂട്ടർ വൈറസ് ഏതാണ്? Elk cloner. ആദ്യ മൈക്രോ കമ്പ്യൂട്ടർ വൈറസ് എൽക്ക് ക്രോണറാണ്. വൈറസ് ബാധിച്ച ആദ്യ പേഴ്സണൽ കമ്പ്യൂട്ടർ ഏതാണ്? ആപ്പിൾ. വൈറസ് ബാധിച്ച ആദ്യ പേഴ്സണൽ കമ്പ്യൂട്ടർ ആപ്പിളാണ്. ആദ്യ മൊബൈൽ വൈറസ് ക്യാബിറാണ്. ആദ്യ മൊബൈൽ വൈറസ് ക്യാബിർ. പ്രധാന കമ്പ്യൂട്ടർ വൈറസുകൾ ഏതൊക്കെയാണ്? Blaster, I love you, Nimda, Guppy, Slammer, Melissa, Texas virus, Flame, Code Red എന്നിവയൊക്കെയാണ് പ്രധാന കമ്പ്യൂട്ടർ വൈറസുകൾ. Blaster, I love you, Nimda, Guppy, Slammer, Melissa, Texas virus, Flame, Code Red എന്നിവയൊക്കെ പ്രധാനപ്പെട്ട കമ്പ്യൂട്ടർ വൈറസുകളാണ്. ഇമെയിൽ ഉപഭോക്താക്കളുടെ സമ്മതമില്ലാതെ ഒരു സേവനത്തിൻ്റെയോ ഉൽപ്പന്നത്തിൻ്റെയോ പ്രചാരണത്തിന് അയക്കുന്ന സന്ദേശമാണ് സ്പാംസ് എന്ന് അറിയപ്പെടുന്നത്. ഇമെയിൽ ഉപഭോക്താക്കളുടെ സമ്മതമില്ലാതെ ഒരു സേവനത്തിൻ്റെയോ ഉൽപ്പന്നത്തിൻ്റെയോ പ്രചാരണത്തിന് അയക്കുന്ന സന്ദേശമാണ് സ്പാംസ്. വൈറസ് പ്രോഗ്രാം എഴുതുന്ന വ്യക്തികൾ അറിയപ്പെടുന്നത് വിക്സർ എന്നാണ്. വൈറസ് പ്രോഗ്രാം എഴുതുന്ന വ്യക്തികൾ അറിയപ്പെടുന്നത് വിക്സർ എന്നാണ്. വൈറസുകളെ നശിപ്പിക്കുന്ന പ്രോഗ്രാം ഏതാണ്? ആൻറ്റി വൈറസ് ആണ്. വൈറസുകളെ നശിപ്പിക്കുന്ന പ്രോഗ്രാമാണ് ആൻറ്റി വൈറസ്. കമ്പ്യൂട്ടറിനെ ലോക്ക് ചെയ്ത് ബിറ്റ് കോയിനിലൂടെ മോചനദ്രവ്യം ആവശ്യപ്പെടുന്ന മാൽവെയറുകളെ ആണ് റാൻസം വെയർ.
കമ്പ്യൂട്ടറിനെ ലോക്ക് ചെയ്ത് ബിറ്റ് കോയിനിലൂടെ മോചനദ്രവ്യം ആവശ്യപ്പെടുന്ന മാൽവെയറുകളാണ് റാൻസം വെയർ. റാൻസം വെയറിന് ഉദാഹരണങ്ങളാണ് വാനാക്രൈയും പി എച്ച് എയും. റാൻസം വെയറിന് ഉദാഹരണങ്ങൾ ഏതൊക്കെയാണ്? വാനാക്രൈയും പി എച്ച്. പ്രധാന ആൻറ്റിവൈറസുകൾ ഏതെല്ലാമാണ്? Avast, A V G, Kaspersky, Avira, Norton, Bit Defender, Quick Heal എന്നിവയൊക്കെ പ്രധാന ആൻറ്റിവൈറസുകളാണ്. Avast, A V G, Kaspersky, Avira, Norton, Bit Defender, Quick Heal എന്നിവയൊക്കെ പ്രധാന ആൻറ്റിവൈറസുകളാണ്. രണ്ടായിരത്തി പതിനേഴിൽ നൂറ്റൻപതോളം രാജ്യങ്ങളിൽ വേരുറപ്പിച്ച സൈബർ ആക്രമണമാണ് വനാക്രൈ. രണ്ടായിരത്തി പതിനേഴിൽ നൂറ്റമ്പതോളം രാജ്യങ്ങളിൽ വേരുറപ്പിച്ച സൈബർ ആക്രമണമാണ് വനാക്രൈ. കമ്പ്യൂട്ടറിൽ ഇൻപുട്ട് നൽകുന്നത് മനുഷ്യനാണോ മെഷീനാണോ എന്ന് തിരിച്ചറിയുന്നതിന് തയ്യാറാക്കിയിട്ടുള്ള പ്രോഗ്രാമാണ് ക്യാപ്ച. കമ്പ്യൂട്ടറിൽ ഇൻപുട്ട് നൽകുന്നത് മനുഷ്യനാണോ മെഷീനാണോ എന്ന് തിരിച്ചറിയുന്നതിന് തയ്യാറാക്കിയിട്ടുള്ള പ്രോഗ്രാമാണ് ക്യാപ്ച. രജിസ്റ്റർ ചെയ്തിട്ടുള്ള ആദ്യ സൈബർ ക്രൈം ആരുടെ പേരിലാണ്? Joseph Mary Jacquard. Register ചെയ്തിട്ടുള്ള ആദ്യ സൈബർ ക്രൈം ജോസഫ് മേരി ജാക്വുഡിൻ്റെ പേരിലാണ്. ഇന്ത്യയിലെ ആദ്യ സൈബർ കുറ്റവാളി ആരിഫ് അസീമാണ്. ഇന്ത്യയിലെ ആദ്യ സൈബർ കുറ്റവാളി ആരിഫ് അസീമാണ്. ഇന്ത്യയിലെ ആദ്യ സൈബർ പോസ്റ്റ് ഓഫീസ് സ്ഥാപിതമായത് ചെന്നൈയിലാണ്. ഇന്ത്യയിലെ ആദ്യ സൈബർ പോസ്റ്റ് ഓഫീസ് സ്ഥാപിതമായത് ചെന്നൈയിലാണ്. ഇന്ത്യയിലെ ആദ്യ സൈബർ ക്രൈം പോലീസ് സ്റ്റേഷൻ സ്ഥാപിതമായത് എവിടെയാണ്? ബാംഗ്ലൂർ. ഇന്ത്യയിലെ ആദ്യ സൈബർ ക്രൈം പോലീസ് സ്റ്റേഷൻ ബാംഗ്ലൂരാണ്. കേരളത്തിലെ ആദ്യ സൈബർ പോലീസ് സ്റ്റേഷൻ ഏതാണ്? പട്ടം. തിരുവനന്തപുരത്തെ പട്ടമാണ് കേരളത്തിലെ ആദ്യ സൈബർ പോലീസ് സ്റ്റേഷൻ. ഇന്ത്യയിലെ ആദ്യ സൈബർ കോടതി സ്ഥാപിതമായത് ന്യൂഡൽഹിയിലാണ്. ഇന്ത്യയിലെ ആദ്യ സൈബർ കോടതി സ്ഥാപിതമായത് ന്യൂഡൽഹി. ഇന്ത്യയിലെ ആദ്യ സൈബർ കഫേ മുംബൈയിലാണ്. ഇന്ത്യയിലെ ആദ്യ സൈബർ കഫേ മുംബൈയിലാണ്. ഇന്ത്യയിലെ ആദ്യ മൈനോറിറ്റി സൈബർ വില്ലേജ് ഏതാണ്? ചന്ദോളി. രാജസ്ഥാനിലെ ചന്ദോളിയാണ് ഇന്ത്യയിലെ ആദ്യ minority cyber village. Asian School of Cyber Law സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? പൂനെയിലാണ്. Asian School of Cyber Law സ്ഥിതി ചെയ്യുന്നത് പൂനെയിലാണ്. ഇന്ത്യയിലെ ആദ്യ വനിതാ സൈബർ ക്രൈം ഇൻവെസ്റ്റിഗേറ്റർ ആരാണ്? ധന്യ മേനോൻ. ഇന്ത്യയിലെ ആദ്യ വനിതാ സൈബർ ക്രൈം ഇൻവെസ്റ്റിഗേറ്റർ ധന്യ മേനോനാണ്. സൈബർ സ്പേസ് എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത് ആരാണ്? William Gibson. Cyber space എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത് വില്യം ഗിബ്സൺ ആണ്. സൈബർ യൂണിവേഴ്സിറ്റി ആരംഭിക്കാൻ തീരുമാനിച്ച ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനം ഏതാണ്? മഹാരാഷ്ട്ര. സൈബർ യൂണിവേഴ്സിറ്റി ആരംഭിക്കാൻ തീരുമാനിച്ച ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനം മഹാരാഷ്ട്രയാണ്. ഇന്ത്യയിലെ സൈബർ സ്റ്റേറ്റ് എന്നറിയപ്പെടുന്ന സംസ്ഥാനം ഏതാണ്? ആന്ധ്രാപ്രദേശ്. ഇന്ത്യയിലെ സൈബർ സ്റ്റേറ്റ് എന്നറിയപ്പെടുന്ന സംസ്ഥാനം ആന്ധ്രാപ്രദേശാണ്.
ഇന്റർനെറ്റിലൂടെ ഡേറ്റ അയക്കുന്ന വ്യക്തിയുടെ വിശ്വസ്തത ഉറപ്പുവരുത്തുന്ന സംവിധാനമാണ് ഡിജിറ്റൽ സിഗ്നേച്ചർ. ഇന്റർനെറ്റിലൂടെ ഡാറ്റ അയക്കുന്ന വ്യക്തിയുടെ വിശ്വസ്തത ഉറപ്പുവരുത്തുന്ന സംവിധാനമാണ് ഡിജിറ്റൽ സിഗ്നേച്ചർ. ഓൺലൈൻ ഇടപാടുകളെ കൂടുതൽ സുരക്ഷിതമാക്കാൻ ഉപയോഗിക്കുന്ന ഒ ടി പി സംവിധാനത്തിലെ ഒ ടി പിയുടെ പൂർണ്ണരൂപം എന്താണ്? One time password. O T പിയുടെ പൂർണ്ണരൂപം വൺ ടൈം പാസ്വേഡ് എന്നാണ്. ഒരു കമ്പ്യൂട്ടറിലെ വിവരങ്ങൾ സംരക്ഷിക്കാനുള്ള വിന്യാസമാണ് ഫയർവാൾ. ഒരു കമ്പ്യൂട്ടറിലെ വിവരങ്ങൾ സംരക്ഷിക്കുന്നതിനുള്ള വിന്യാസമാണ് ഫയർവാൾ. കമ്പ്യൂട്ടറോ മൊബൈൽ ഫോണോ വഴിയോ വിവരങ്ങൾ ശേഖരിക്കാനുള്ള അമിത ആവേശം അറിയപ്പെടുന്നത് ഇൻഫോമാനിയ എന്നാണ്. കമ്പ്യൂട്ടറോ മൊബൈൽ ഫോൺ വഴിയോ വിവരങ്ങൾ ശേഖരിക്കാനുള്ള അമിത ആവേശമാണ് ഇൻഫോമാനിയ എന്ന് അറിയപ്പെടുന്നത്. നിയമവും കമ്പ്യൂട്ടർ സയൻസും യോജിപ്പിച്ച് വിവരങ്ങൾ വിശകലനം നടത്തി കോടതിക്ക് തെളിവ് കൊടുക്കുന്ന ശാസ്ത്രശാഖയാണ് സൈബർ ഫോറൻസിക്. നിയമവും കമ്പ്യൂട്ടർ സയൻസും യോജിപ്പിച്ച് വിവരങ്ങൾ വിശകലനം നടത്തി കോടതിക്ക് തെളിവ് കൊടുക്കുന്ന ശാസ്ത്രശാഖയാണ് സൈബർ ഫോറൻസിക്. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. കൂടുതൽ അറിവുകളുമായി മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank.